നടി മീന ഗണേഷ് അന്തരിച്ചു. എൺപത്തിയൊന്ന് വയസ്സായിരുന്നു. വാർദ്ധക്യ സഹജമായ അസുഖങ്ങളെ തുടർന്ന് കഴിഞ്ഞ അഞ്ച് ദിവസങ്ങളിലായി ചികിത്സയിലായിരുന്നു. ഇന്ന് പുലർച്ചെ ഷൊർണൂർ പി കെ ദാസ് ആശുപത്രിയിൽ വെച്ചാണ് മീന ഗണേഷ് അന്തരിച്ചത്. സിനിമയ്ക്ക് പുറമെ സീരിയൽ, നാടകം എന്നീ മേഖലകളിലും ശ്രദ്ധേയമായ കയ്യൊപ്പ് പതിപ്പിച്ച വ്യക്തിത്വത്തിന് ഉടമയാണ് നടി മീന ഗണേഷ്. ഇരുന്നൂറിലേറെ സിനിമകളിലും ഇരുപത്തിയഞ്ചോളം സീരിയലുകളിലും നിരവധി നാടകങ്ങളിലും അവർ വേഷമിട്ടിട്ടുണ്ട്. വാസന്തിയും ലക്ഷ്മിയും പിന്നെ ഞാനും, കരുമാടിക്കുട്ടൻ, വാൽക്കണ്ണാടി, നന്ദനം, മീശമാധവൻ, നരൻ എന്നീ സിനിമകളിലെ വേഷങ്ങൾ ശ്രദ്ധിക്കപ്പെട്ടു. സ്വാഭാവിക സംഭാഷണ ശൈലി കൊണ്ട് പ്രേക്ഷകരുടെ മനസ്സിൽ ഇടം നേടിയ താരമായിരുന്നു മീന ഗണേഷ്. മീശമാധവനിലെ പത്തിരി ചുട്ട് വിളമ്പി വിളിച്ചത് മുത്തണി പാത്തും എന്ന പാട്ടുപാടി അഭിനയിച്ചത് ഏറെ ശ്രദ്ധിക്കപ്പെട്ട വേഷങ്ങളിൽ ഒന്നായിരുന്നു. തമിഴ് സിനിമകളിൽ അഭിനയിച്ചിരുന്ന നടൻ കെ പി കേശവന്റെ മകൾ കൂടിയാണ് മീന ഗണേഷ്. സ്കൂൾ പഠനകാലത്ത് തന്നെ കലാരംഗത്ത് സജീവമായിരുന്നു. കൊപ്പം ബ്രദേഴ്സ് ആർട്സ് ക്ലബിലൂടെയാണ് ആദ്യമായി നാടകത്തിൽ വേഷമിട്ടത്. കോയമ്പത്തൂർ, ഈറോഡ്, സേലം എന്നിവിടങ്ങളിലെ മലയാളി സമാജങ്ങളുടെ നാടകങ്ങളിലും വേഷമിട്ടു. പ്രശസ്ത നാടകരചയിതാവും സംവിധായകനും നടനുമായ എ എൻ ഗണേഷിനെയായിരുന്നു മീന വിവാഹം കഴിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലായിരുന്നു വിവാഹം. വിവാഹശേഷം മീനയും ഗണേഷും ചേർന്ന് പൗർണമി കലാമന്ദിർ എന്ന പേരിൽ ഷൊർണൂരിൽ ഒരു നാടക സമിതി തുടങ്ങി. എന്നാൽ സാമ്പത്തിക പ്രതിസന്ധിയെ തുടർന്ന് മൂന്ന് വർഷത്തിനുള്ളിൽ ഈ ട്രൂപ്പ് പിരിച്ചുവിട്ടു. K P S C, S L Puram, Suryasoma, Changanassery Geetha, Kottayam National Theatres, Angamaly Pournami, Thrissur Hits International, Kollam Tuna, Chalakudy Sarathi, Thrissur Yamuna, Angamaly Pooja എന്നിങ്ങനെ നിരവധി സമിതികളുടെ നാടകങ്ങളിൽ അഭിനയിക്കുകയും ചെയ്തിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയാറിൽ റിലീസായ മണിമുഴക്കം എന്ന സിനിമയിലൂടെയാണ് സിനിമാ രംഗത്തേക്കുള്ള മീനയുടെ വരവ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിലെ മുഖചിത്രം എന്ന സിനിമയിൽ പാത്തുമ്മ എന്ന കഥാപാത്രമാണ് ശ്രദ്ധിക്കപ്പെട്ടത്. സീരിയൽ സംവിധായകനായ മനോജ് ഗണേഷ്, സംഗീത എന്നിവരാണ് മക്കൾ. നടി മീന ഗണേഷിന് ആദരാഞ്ജലികൾ.